Palakkad തൃത്താലയിൽ 62-കാരൻ ഭാര്യയെ ശ്വാസം മുട്ടിച്ചു കൊന്നു. തൃത്താല സ്വദേശി മുരളീധരനാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. ശേഷം ഈ കൊല നടത്തിയെന്ന വിവരം മുരളീധരൻ തന്നെ ബന്ധുക്കളുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഓഡിയോ സന്ദേശമായി അറിയിക്കുകയായിരുന്നു.
ഉഷ മരിച്ചു, ഉഷേനെ ഞാൻ കൊന്നു, അത് എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചിട്ട് ആരും കിട്ടുന്നില്ല. അത് ഞാൻ ചെയ്തു. അതിന് എന്ത് ശിക്ഷ വന്നാലും ഞാൻ അനുഭവിക്കാൻ തയ്യാറാ.
ഉഷയെ താനാണ് കൊന്നതെന്ന് മുരളീധരൻ തന്നെയാണ് ബന്ധുക്കളുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചത്. ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് അയാൾ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞു. 2.5 മാസമായി മുരളീധരന്റെ ഭാര്യ ഉഷ കിടപ്പിലായിരുന്നു. രാവിലെ 9 മണിയോടെയാണ് ഭാര്യയെ മുരളീധരൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ശബ്ദ സന്ദേശം കേട്ടതും ബന്ധുക്കൾ വീട്ടിൽ വന്ന് പരിശോധിച്ചു. തുടർന്നാണ് തൃത്താല പോലീസിൽ വിവരമറിയിച്ചത്. കിടപ്പ് രോഗിയായ ഭാര്യയെ നോക്കാൻ ആരുമില്ല. 2 മക്കളിൽ ഒരാൾ മരിച്ചു. ഇളയ മകനും അസുഖബാധിതനാണ്. ചോദ്യം ചെയ്യവേ മുരളീധരൻ തൃത്താല പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്. സഹായിക്കാൻ ആരുമില്ലെന്നും കൊലപാതകത്തിന്റെ കാരണം ചോദിച്ച പോലീസിനോട് ഇയാൾ മൊഴി നൽകി. കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് പോലീസ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. കൂടുതൽ കാര്യങ്ങൾ തൃത്താല പോലീസ് പരിശോധിച്ചു വരികയാണ്. Mathrubhumi news, Palakkad.